ഒരഞ്ച് ലക്ഷം രൂപ അടുത്ത മാസം പത്തിന് മുൻപ് തരണം. എടോ, എൻ്റെ കാല് ശരിയായി ഞാൻ നാട്ടിൽ പോയാൽ പിറ്റേ ദിവസം തന്നെ തൻ്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു തരാം. ഒരിക്കലും പറ്റില്ല. അതിനുവേണ്ടി തനിക്ക് വേണമെങ്കിൽ ഞാൻ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വരെ തരാം. ഒന്നര കോടി രൂപയുടെ ആസ്തി എൻ്റെ മാത്രം പേരിലുണ്ട്. ഞാനൊരു ഒപ്പിട്ട് തന്നാൽ തനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അവൻ്റെ ആ വാക്കിൽ അവൾ വിശ്വസിച്ചിരുന്നു. തീർച്ചയായും അവൻ കാശ് തരുമെന്നുള്ളൊരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് എങ്ങനെ പോവും? ഒരുപാട് ദൂരമുണ്ടോ? ഒരുപാട് ദൂരമൊന്നുമില്ല, പക്ഷെ കുറച്ച് ദൂരമുണ്ട്. നന്നായി നടക്കണം. ഈ കാല് വെച്ച് നിങ്ങൾ എങ്ങനെയാ അവിടെ വരെ നടക്കുക? അത് ശരിയാണല്ലോ. വഴിയുണ്ട്, ഞാനൊക്കെ റെഡിയാക്കിക്കോളാം. അവളുടെ ആ വാക്കുകൾ അവനും ഒരു സമാധാനം തോന്നിയിരുന്നു. ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഡിസ്പെൻസറി പൂട്ടി അവൾ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ വന്നത് ജീപ്പുമായാണ്. പോവാം. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് ചോദിച്ചപ്പോൾ അവൻ സമ്മതഭാവത്തിൽ തലയാട്ടി. എഴുന്നേൽക്കാനും നടക്കാനും അവൻ അല്പം ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവൾ തന്നെ അവനെ ഒന്ന് എഴുന്നേൽക്കാൻ സഹായിച്ചിരുന്നു. ഒരു വിധത്തിൽ അവനെ ജീപ്പിൽ കയറ്റിയതിന് ശേഷം ജീപ്പിൻ്റെ ഡ്രൈവർ സീറ്റിലേക്ക് ഇരുന്നവളെ അത്ഭുതത്തോടെയായിരുന്നു അവൻ നോക്കിയത്. തനിക്ക് ജീപ്പ് ഓടിക്കാൻ അറിയോ? അവൻ ചോദിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഓടിക്കില്ലല്ലോ. മാഷേ, അപ്പം തിന്നാ പോരെ, കുഴി എണ്ണേണ്ട കാര്യമുണ്ടോ? അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി അത്രയും പറഞ്ഞതിന് ശേഷം അവൾ ജീപ്പ് സ്റ്റാർട്ടാക്കി വിട്ടു. അതിനുശേഷം വണ്ടി ഒരു ചെറിയ വീടിന് മുൻപിലേക്ക് നിർത്തിയിരുന്നു. തീരെ പഴയ വീടാണെന്ന് ആ വീട് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി. ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ദേവികയുടെ വീടായിരുന്നു. ആ വീടിനെ ഓർമ്മിപ്പിക്കുന്ന പോലെ തന്നെയായിരുന്നു ഈ വീടും. മൺകട്ടകൾ കെട്ടിയൊരു പഴയ വീട്. ഇതാണോ തൻ്റെ വീട്? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അതെ. എന്തേ ചന്തം പിടിച്ചില്ലേ? അവൾ മറുചോദ്യം ചോദിച്ചപ്പോൾ കൂടുതൽ ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവന് തോന്നിയിരുന്നു. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരിയുടെ ചേട്ടനാണെന്നാ. അത് മാറ്റാനൊന്നും നിൽക്കണ്ട. അവളത് പറഞ്ഞപ്പോൾ അവൻ സമ്മതഭാവത്തിൽ തലയാട്ടി. അവൾ വാതിൽ മുട്ടിയപ്പോൾ ഐശ്വര്യം തോന്നുന്ന ഒരു സ്ത്രീയാണ് വാതിൽ തുറന്നത്. അത് അവളുടെ അമ്മയാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. കാരണം അത്രയ്ക്ക് ഐശ്വര്യം നിറഞ്ഞായിരുന്നു അവർക്ക്. അതേപോലെ അവളെ വരച്ചു വെച്ചിരിക്കുന്നു. അവരുടെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, അമ്മേ, ഇതാ ലാവണ്യയുടെ ഏട്ടൻ. പേര്? അവൻ്റെ മുഖത്തേക്ക് ചോദ്യഭാവത്തിൽ അവൾ നോക്കി. വൈശാഖ്. അവൻ തന്നെ പരിചയപ്പെടുത്തി. വൈശാഖേട്ടൻ. കള്ളത്തരം ഒളിപ്പിക്കാനായി അവളുടെ മുഖത്ത് നോക്കാതെയായിരുന്നു അവൾ സംസാരിച്ചിരുന്നത്. ചേട്ടൻ റിസോർട്ടിൻ്റെ ആവശ്യത്തിന് മൂന്നാറിലെത്തിയതാ. അപ്പോൾ ഒരു ആക്സിഡന്റ് കാല് പറ്റുന്നത്. ഇനിയിപ്പോൾ ലാവണ്യമൊക്കെ ഇവിടെ വരുമ്പോൾ ഒരാഴ്ച എടുക്കും.
ഇവിടെ പുതിയൊരു റിസോർട്ട് വാങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി അവർ വരും. അപ്പം എന്നെ വിളിച്ചു പറഞ്ഞതാണ്, അതുവരെ ഒന്ന് നിന്റെ ഏട്ടനെ വീട്ടിൽ നിർത്തുമോ എന്ന്. അങ്ങനെ അവൾ പറഞ്ഞ പിന്നെ ഞാനെങ്ങനെയാ കേൾക്കാതിരിക്കുക? ഒരമ്മയുടെ ആകുലതയും ഭീതിയും ഒക്കെ അവരുടെ മുഖത്ത് വൈശാഖ് കണ്ടിരുന്നു. അമ്മ പേടിക്കണ്ട, ഞാനങ്ങനെ കുഴപ്പക്കാരനൊന്നുമല്ല. അവരുടെ മുഖത്തെ ഭാവം കണ്ടിട്ട് എന്ന വണ്ണം വൈശാഖ് പറഞ്ഞപ്പോൾ അവരവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അതുകൊണ്ടല്ല മോനെ, ഞങ്ങളിവിടെ രണ്ട് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്. ഇവളാണെങ്കിൽ പ്രായം തികഞ്ഞൊരു പെൺകുട്ടി. ഒരു പുരുഷൻ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ നാട്ടുകാരൊക്കെ അതിന് പല അർത്ഥം കാണും. പിന്നെ ലാവണ്യമോളെ ഞങ്ങൾക്കത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. ആ കുട്ടി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിപ്പോ ഈ നിലയിലെങ്കിലും ഇവിടെ നിൽക്കുമോ? കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും അവർക്ക് ഒരുപാട് കടപ്പാടുള്ള ഒരു വ്യക്തിയാണ് ലാവണ്യ എന്ന് വൈശാഖിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും അവൾ അമ്മയോട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞതെന്നും അവന് തോന്നിയിരുന്നു. മോനൊക്കെ വലിയ സൗകര്യത്തിൽ ജീവിച്ചവരല്ലേ, ഈ വീടിൻ്റെ സൗകര്യങ്ങളൊക്കെ ഇഷ്ടാവോ? അങ്ങനെയൊന്നും കരുതണ്ടമ്മേ, ഇത് ഇങ്ങനെയൊരു അവസ്ഥയായതുകൊണ്ടല്ലേ. പിന്നെ സൗകര്യങ്ങളൊന്നും നമ്മളായിട്ടുണ്ടാക്കുന്നതല്ലല്ലോ, ഈശ്വരനായിട്ട് തരുന്നതല്ലേ. അവൻ്റെ വാക്കിൽ നിന്ന് തന്നെ അവനൊരു മാന്യനാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അകത്തേക്ക് കയറി ഒരു മുറി അവന് കാണിച്ചു കൊടുത്തു. അതിനുശേഷം അവൾ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴായിരുന്നു അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചത്, ആരാണ് ലാവണ്യ? അവൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. നാളെ തൻ്റെ അമ്മ എന്നോട് ലാവണ്യയെക്കുറിച്ച് ചോദിച്ചാൽ പറയണ്ടേ, അതിനാണ്. എൻ്റെ കൂട്ടുകാരിയാണ്. തൻ്റെ പേരെന്താ? അതെ, സാറിന് കുറച്ച് അന്വേഷണമൊക്കെ കൂടുതലാണ് കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ അറിയേണ്ട ആവശ്യം എന്താ? നമ്മൾ തമ്മിലൊരു ഡീലുണ്ട്. അത് കഴിയുന്നത് വരെ നമ്മുടെ ഐഡൻറ്റിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾ എന്നോട് നിങ്ങളെപ്പറ്റി പറഞ്ഞത് എനിക്കൊരു വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. അത് അത്യാവശ്യമായിരുന്നു. നന്ദിനിക്കുട്ടി. അകത്തു നിന്നും അമ്മയുടെ ഒച്ച കേട്ടപ്പോൾ അറിയാതെ വൈശാഖൻ ചിരിച്ചു പോയിരുന്നു. അവളുടെ ചമ്മിയ മുഖം കണ്ടിട്ട് കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. ചവിട്ടിത്തുള്ളി അവൾ പുറത്തേക്ക് പോയിരുന്നു. വൈശാഖൻ കട്ടിലിരുന്ന് കണ്ണുകൾ അടച്ചിരുന്നു. അപ്പോഴും തെളിഞ്ഞ മുഖം, ദേവികയുടെ രൂപം ആ കണ്ണുകളിൽ തെളിഞ്ഞു, മിഴിവോടെ, മികവോടെ. രണ്ടു ദിവസം തള്ളി നീക്കുന്നു എന്ന് പറയുന്നത് ദേവികയും റോയിയും സംബന്ധിച്ചിടത്തോളം വലിയൊരു കടമ്പ തന്നെയായിരുന്നു. പക്ഷേ അവൾ ആ ദൗത്യത്തിൽ വിജയിക്കുക തന്നെ ചെയ്തു. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയം സന്തോഷവും സങ്കടവും ഒരേപോലെ വന്നു. റോയി കാണുക എന്നുള്ള സന്തോഷവും അമ്മയെ പിരിയുക എന്നുള്ള സങ്കടവും അവളിൽ ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ നിലനിന്നു. രാഘവൻ കുറേ സാധനങ്ങളുമായായിരുന്നു വന്നിരുന്നത്. വീട്ടിൽ വിളവെടുത്ത കുറേ കാച്ചിലും ചേമ്പും ചേനയും കപ്പയും ഏത്തക്കയും എല്ലാം മകളുടെ കവറിലേക്ക് അയാൾ കുത്തി നിറച്ചു. അവിടെ അവൾക്കൊന്നിനും കുറവില്ലെന്നറിയാമെങ്കിലും തൻ്റെ ഒരു സന്തോഷത്തിന് അവൾ അത് കൊണ്ടുപോകട്ടെ എന്നായിരുന്നു മനസ്സിൽ വിചാരിച്ചത്. കൃത്യസമയത്ത് തന്നെ പടിക്കൽ വന്ന റോയിയുടെ ഓട്ടോ ഹോണടിച്ചിരുന്നു. അതുവരെ മനസ്സിൽ തോന്നിയിരുന്ന വിഷമങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് മായുന്നത് ദേവിക അറിഞ്ഞു. ആ സാന്നിധ്യം അറിഞ്ഞപ്പോൾ ഒരു മായാലോകത്തെന്ന പോലെ ചാടി ഓടിയായിരുന്നു ദേവിക പുറത്തേക്ക് പോയത്. അവളുടെ വരവ് കണ്ട ആ നിമിഷം റോയ് പോലും ഒന്ന് ചിരിച്ചു പോയിരുന്നു. അവനിൽ മാത്രം തളച്ചിട്ട് ആ മിഴികൾ പ്രണയം കൊരുത്തു വെച്ച് അവൻ്റെ മുഖത്ത് തന്നെ നിലകൊണ്ടു. അത് മനസ്സിലാക്കിയവൻ അവൾക്ക് മാത്രം കാണാവുന്ന പാകത്തിൽ ഒരു കണ്ണടച്ച് ചുണ്ടുകൊണ്ട് ഉമ്മ വയ്ക്കുന്നത് പോലെ ആംഗ്യം കാണിച്ചു. ആ പെണ്ണിൻ്റെ ആ സമയം തന്നെ മുഖത്ത് തെളിഞ്ഞ കുങ്കുമ ചുവപ്പ് അവനിലെ പുരുഷനിൽ പ്രണയത്തെ ഉണർത്തി ഒരു വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. രാഘവനെയും ഗോപികയും കണ്ടപ്പോഴേക്കും തൻ്റെ മുഖത്തെ സ്ഥായിയായ ഗൗരവഭാവം എടുത്തണിയാൻ റോയ് മറന്നിരുന്നില്ല. ചെറുചിരിയോടെ മുറ്റത്തേക്ക് കയറി തിണ്ണയിൽ രാഘവനരികിലായി അവൻ ഇരിപ്പുറപ്പിച്ചു. പിന്നീട് നാട്ടുവർത്തമാനങ്ങൾ പറയുന്ന തിരക്കിലായി. ആ സമയത്ത് ഗോപിക കാപ്പിക്ക് വെള്ളം വെച്ചിരുന്നു. അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി കാപ്പിയിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ദേവിക തന്നെ കാപ്പിയിട്ടു. അതിനുശേഷം കാപ്പിയുമായി നേരെ പോയി. കാപ്പി കൊടുത്തപ്പോൾ അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ വിരലിൽ ഒരു ചെറിയ സ്പർശനം നൽകി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കുസൃതിയോടെ ഇരു കണ്ണുകളും ചിമ്മി അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചു. അവൾക്ക് വേണ്ടി മാത്രം പറന്ന് മാത്രം പ്രണയം പകർന്ന ആ ചൊടികൾ അവൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി വിടർന്നു. എല്ലാവരുടെയും മുൻപിൽ ഗൗരവക്കാരനായി നിന്ന് തനിക്കരികിൽ മാത്രമാവോളം പ്രണയം പകരുന്നവനെ ഏറെ സ്നേഹത്തോടെ തന്നെ അവൾ നോക്കി നിന്നിരുന്നു. കുറച്ചു സമയം കൂടി അവിടെ ഇരുന്ന് സംസാരിച്ച് അമ്മയും കണ്ടതിന് ശേഷമായിരുന്നു റോയും ദേവികയും പോകാനായി ഇറങ്ങിയത്. ദേവികയുടെ കൈകളിലേക്ക് കവറും രാഘവന്റെ കൈകളിലുള്ള കവറും ഒക്കെ കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലാവാതെ റോയ് രാഘവന്റെ മുഖത്തേക്ക് നോക്കി. ഒരുപാടൊന്നുമില്ല റോയ്, ഇവിടെ തൊടിയിലുണ്ടായ കുറച്ച് പച്ചക്കറികളും സാധനങ്ങളും ഒക്കെയാണ്. അവിടെ വീട്ടാവശ്യങ്ങൾക്ക് എടുക്കാമല്ലോ. ഇതെല്ലാം കൂടി ഇവിടെ എന്തിനാ? ഞങ്ങൾ മൂന്നാളുകളേ ഉള്ളൂ. അവിടെയാവുമ്പോൾ ആളുകളും കൂടുതലാണ്, എല്ലാ ദിവസവും ചിലവും കൂടുതലാണ്. ഒരു നേരമെങ്കിലും പറഞ്ഞു വിട്ടുകൂടെ? അവൻ്റെ മുഖത്തെ സംശയഭാഗം കണ്ടുകൊണ്ടായിരുന്നു രാഘവൻ അത് വിശദീകരിച്ചിരുന്നത്. പെട്ടെന്ന് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അമ്മയെ ആശുപത്രി കൊണ്ടുപോകേണ്ട അടുത്ത ആഴ്ചയല്ലേ, ഞാൻ വരാം. അയാളുടെ മുഖത്ത് നോക്കി അത് പറഞ്ഞപ്പോൾ അവൻ അമ്മയെന്ന് വിളിച്ചിരുന്നത് അവളെ ശ്രദ്ധിച്ചിരുന്നു. തൻ്റെ വീട്ടുകാരെ അവൻ അംഗീകരിച്ചു എന്ന് അവൾക്ക് മനസ്സിലായി. രാഘവൻ കാണാതെ അവളുടെ ഇടം കൈ അവൻ്റെ കൈകളിൽ മുറുകിയിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ നിറഞ്ഞൊരു പുഞ്ചിരി അവളുടെ ചുടികളിൽ ബാക്കിയായി. ആ മനസ്സ് നിറഞ്ഞുവെന്ന് ആ മിഴികൾ പറഞ്ഞു. അവളും അവൻ്റെ കൈകളിൽ തിരികെ ഒന്നുകൂടി മുറുക്കി പിടിച്ചിരുന്നു. രണ്ടുപേരും യാത്ര പറഞ്ഞ് നീങ്ങിയപ്പോൾ സന്തോഷം കൊണ്ട് രാഘവൻ്റെ മിഴികൾ നനഞ്ഞു പോയിരുന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ ഫോണിൽ കൂടി പല ആവർത്തി പറഞ്ഞു തീർത്ത വിശേഷങ്ങളെല്ലാം ഒരിക്കൽ കൂടി അവൾ അവനോട് നേരിട്ട് പറഞ്ഞു. പലകുറി കേട്ടതാണെങ്കിലും ഒട്ടും മടുപ്പില്ലാതെ അവൻ അവളുടെ വാക്കുകൾക്കായി കാതോർത്തു. വീട്ടിലേക്ക് ചെന്നിറങ്ങിയപ്പോൾ വലിയ സന്തോഷമായിരുന്നു എല്ലാവർക്കും. ദേവിക തിരിച്ചു വന്നപ്പോൾ ആ വീടിൻ്റെ സന്തോഷം തന്നെ അവളാണെന്ന് ആ വീട്ടുകാരെല്ലാം രണ്ട് ദിവസം കൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഓട്ടോയിൽ നിന്നും ഇറങ്ങി വരുന്നവളെ കണ്ടപ്പോൾ തന്നെ കാപ്പിക്കുള്ള വെള്ളം സിസിലി വെച്ചിരുന്നു. അതിനുശേഷം അവൾക്ക് കാപ്പിയും കൊണ്ടു കൊടുത്ത് വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന തിരക്കിലായി. അതിനിടയിൽ റോയി ആ നിമിഷം അവിടെ വേണ്ടെന്ന് അവന് തോന്നി. അവരുടെ ലോകം അവർ തന്നെ സംസാരിക്കട്ടെ എന്ന് റോയി വിചാരിച്ചു. സന്തോഷം പടിവാതിൽക്കൽ നിന്നുപോലും അന്യമായി കിടന്ന ഒരു വീട്ടിലാണ് അവൾ വസന്തം തീർത്തിരിക്കുന്നത് എന്ന് സമാധാനപൂർവ്വം അവനോർത്തു. കുറച്ചു സമയം കൂടി അവിടെ നിന്നിട്ട് താനിനി അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അവന് തോന്നി. എല്ലാവരും അവൾക്ക് പുറകെയാണ്. വിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞും അവരവരുടെ ലോകത്തേക്ക് മാറിക്കഴിഞ്ഞു.
എല്ലാവരോടും ഒന്ന് നീട്ടി ഉറക്കെ പോവാണെന്ന് പറഞ്ഞതിന് ശേഷം മനസ്സ് നിറഞ്ഞു തന്നെ റോയ് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആവലാതിയോടെ ഇറങ്ങി വരുന്നവളെ നോക്കി ഇരു കണ്ണും ചിമ്മി വേഗം വരാമെന്ന് പറഞ്ഞവൻ പോയി. സന്ധ്യയായപ്പോൾ തന്നെ റോയ് തിരിച്ചു പോന്നിരുന്നു. വലിയ ഇടിയും മഴയും ആയതുകൊണ്ട് തന്നെ സ്റ്റാൻഡിൽ കിടന്നിട്ട് കാര്യമില്ലെന്ന് തോന്നി. അതോടൊപ്പം തന്നെ അവളെ കാണാൻ വേണ്ടി ഹൃദയം തുടിക്കുകയായിരുന്നു എന്ന് അവനും മനസ്സിലാക്കിയിരുന്നു. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അതേപോലെ ഒരു മിന്നൽ പിണരും ഇടിയുമാണ്. ഒരു വിധത്തിലാണ് അകത്തേക്ക് കയറിയത്. അപ്പോൾ മെഴുകുതിരി വെട്ടത്തിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കണ്ടിരുന്നു. ആരെയും ശല്യം ചെയ്യാതെ മുറിയിലേക്ക് പോയി മൊബൈലിൽ ടോർച്ച് ലൈറ്റ് ഒന്ന് കത്തിച്ചു. അതിനുശേഷം കുളിക്കാനുള്ള തോർത്ത് തപ്പിയെടുത്തു. അപ്പോഴേക്കും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എങ്ങനെയോ തപ്പിത്തടഞ്ഞ് അവൾ മുറിയിലേക്ക് വന്നിരുന്നു. ഇരുട്ടിൽ പടിയിൽ തട്ടി അവൾ നേരെ വീണത് അവൻ്റെ ദേഹത്തേക്കായിരുന്നു. ഒരു നിമിഷം രണ്ടുപേരും നേരെ പുറകിലേക്ക് കട്ടിലിലേക്ക് മറിഞ്ഞു വീണു. അവൻ്റെ ശരീരത്തിന് മുകളിൽ അമർന്ന് അവളുടെ ശരീരവും അവളുടെ വാർമുടി തുമ്പിൽ നിന്ന് വമിക്കുന്ന ഗന്ധവും അവനിൽ വീണ്ടും പ്രണയത്തിൻ്റെ പല ഭാവങ്ങളും ഉണർത്തിയിരുന്നു. ഞാൻ കണ്ടില്ല റോയിച്ചായ. അത്രയും പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങിയവളെ ഒരിക്കൽ ഒരിക്കൽ കൂടി അവൻ ചേർത്ത് പിടിച്ചിരുന്നു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവളും ഒന്ന് പരിഭ്രമിച്ചെങ്കിലും പിന്നീട് പ്രതിരോധിക്കാനാവാതെ അവൻ്റെ നെഞ്ചിൽ തന്നെ ചേർന്ന് കിടന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ കവിളിൽ ഒരു സ്നേഹമുദ്രണം ചാർത്തി. താനെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ചെറു ചിരിയോടെ അവൻ ചോദിച്ചപ്പോഴാണ് താൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന ബോധം പോലും അവൾക്കുണ്ടായത്. പെട്ടെന്ന് അവനിൽ നിന്നും എഴുന്നേറ്റു. ഭയങ്കര ഇടിയാണ്, അതൊന്ന് ഒതുങ്ങിയിട്ട് കുളിക്കാൻ പോയാൽ മതിയെന്ന് പറയാൻ വേണ്ടി. ഇടി വെട്ടുന്ന സമയത്ത് ബാത്റൂമിൽ നിന്ന് കുളിക്കണ്ട, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഓടിക്കിതച്ച് വന്നവളുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ അവന് തോന്നിയിരുന്നു എന്തോ കാര്യം പറയാനാണെന്ന്. തെറ്റിയിരുന്നില്ല. ഇതിനേക്കാളും വലിയ മഴയത്ത് ഞാൻ കുളിച്ചിട്ടുണ്ട്, അതൊന്നും സാരമില്ല. എങ്കിലും ഭയങ്കര ഇടിവെട്ടും. റോയിച്ചായെ കാണാഞ്ഞിട്ടാണ്. ഇവിടെ എന്ത് കാറ്റായിരുന്നെന്നറിയോ? സമയം കഴിയുന്തോറും ഈ കാറ്റും മഴയും കൂടത്തേ ഉള്ളൂ കൊച്ചേ, മാറാൻ പോണില്ല. മകരപ്പെയ്ത്താണ്. അടുത്ത മഴയ്ക്ക് മുൻപ് ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. അവളുടെ കവിളിൽ ഒന്ന് തലോടിയാണ് അവൻ പറഞ്ഞത്. ശേഷം തോർത്തുമെടുത്ത് നേരെ കുളിക്കാനായി പോകുന്നവനെ അവളും പിന്തുടർന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.